ഒക്ടോബർ രണ്ട് മുതൽ എല്ലാവരും റെഡിയാണ്. കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലുള്ള പ്രമുഖരെല്ലാം തന്നെ മാലിന്യമുക്ത കേരളത്തിന്റെ സജീവ പ്രവർത്തകരായി രംഗത്തുണ്ട്. തദ്ദേശ വകുപ്പ് അഡീഷണൽ സെക്രട്ടറിയുടെ ഉത്തരവ് പ്രകാരം പൊതുസ്ഥലങ്ങളിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഫോട്ടോയായോ വീഡിയോയായോ തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് അയച്ചു കൊടുക്കുന്നത് വഴി മാലിന്യം വലിച്ചെറിയുന്നവരിൽ നിന്ന് പിഴ ഈടാക്കുകയും അതിന്റെ ഇരുപത്തഞ്ച് ശതമാനമോ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയോ വിവരം നൽകിയ വ്യക്തിക്ക് ലഭിക്കുകയും ചെയ്യുന്നു. സംഭവം വളരെ ക്ലീനാണ്. പക്ഷേ മാലിന്യങ്ങൾ കൃത്യമായി സംസ്കരിക്കുന്ന ഒരു പദ്ധതി സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയാൽ അത് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആർക്കും ഒളിച്ച് മാലിന്യം പുറത്തേക്ക് തള്ളേണ്ടി വരില്ല. ക്യാമറ കണ്ണുകൾ അവർക്ക് പുറകെ പായുകയുമില്ല.